Almas Academy Integrated Campus. Almas Academy.
മാലിന്യമുക്ത കേരളത്തിനായി കോട്ടക്കലിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ച് C P I M.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം, മാലിന്യമുക്ത നവകേരളത്തിനായി ഒരുമിച്ച് നടക്കാമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് C P I M Kottappadi മുതൽ Kottakkal വരെ കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് Kerala സർക്കാർ Kerala ത്തെ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി കോട്ടക്കലിനെയും മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിക്കണമെന്ന ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് സി പി ഐ എം കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മാലിന്യമുക്തമാക്കുന്നതിന് സ്വീകരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ചുള്ള ലഘുലേഖയും വിതരണം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് കഴിഞ്ഞ ഒരു വർഷക്കാലമായി Kerala ത്തിൽ നടന്നിരുന്ന മാലിന്യ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി മുപ്പതാം തീയതി Keralam സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. സീറോ അന്താരാഷ്ട്ര തലത്തിൽ സീറോ വേസ്റ്റ് ദിനമായി ആചരിക്കുന്ന മാർച്ച് മുപ്പതിന് Keralam ഒരു പുതു ചരിത്രം കൂടി സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിരന്തരമായ ക്യാമ്പയിൻ Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് വലിയ തോതിലുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കാണ് Kerala ത്തിൽ നേതൃത്വം കൊടുത്തത്. അതിൻ്റെ ഭാഗമായി ആളുകളിൽ വലിച്ചെറിയൽ സംസ്കാരത്തിൽ നിന്ന് മലയാളി ഒരു പരിധിവരെ മുക്തമായിട്ടുണ്ട്. മാലിന്യം അത് എങ്ങനെ സംസ്കരിക്കണമെന്നും ബയോ വേസ്റ്റ് ആണെങ്കിലും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റും അതിന് പ്രത്യേക തരത്തിലുള്ള മാലിന്യ സംസ്കരണ രീതിയിലേക്ക് മലയാളി മാറി. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പ്രത്യേകിച്ചും ഈ പ്ലാസ്റ്റിക് മാലിന്യം Kerala ത്തിൽ വലിയൊരു പ്രശ്നമായിരുന്നു. അത് നമ്മുടെ ഹരിത കർമ്മസേന വഴി ആയിരക്കണക്കിന് ഹരിത കർമ്മസേനയുടെ പ്രവർത്തകന്മാർ എല്ലാ മാസവും വീടുകളിൽ വന്ന് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചു കൊണ്ടുപോകുന്നു. എന്ന് കരുതി Keralam പൂർണ്ണമായും മാലിന്യമുക്തമായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതൊരു സംസ്കാരമാണ്, ഇതൊരു തുടർ പ്രക്രിയയാണ്. ഓരോ മലയാളിയും ഇത് തങ്ങളുടെ ഒരു ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി, തങ്ങളുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി ഇതെടുക്കുകയും മാലിന്യം അത് ശാസ്ത്രീയമായി സംസ്കരിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും ആവശ്യകതയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിലൊരു സംസ്കാരത്തിലേക്ക് മലയാളിയെ കൊണ്ടുവരാൻ Kerala ത്തിൻ്റെ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ വീടുകളിലെ മാലിന്യം, അത് ജൈവ മാലിന്യമായാലും അജൈവ മാലിന്യമായാലും ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് അവരവർ കടക്കണം. അതിനെല്ലാവിധ സഹായങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, Kottakkal നഗരസഭയൊന്നും ആ കാര്യത്തിൽ വേണ്ടത്ര മുന്നോട്ട് പോയിട്ടില്ല. എന്നാൽ പോലും ഓരോ ആളുകളും ഓരോ കുടുംബവും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. ഏതെങ്കിലും തരത്തിൽ അതിനെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അതാത് ബന്ധപ്പെട്ട വാർഡ് കൗൺസിലർമാരെയൊക്കെ ജനങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ ഒരു ജനങ്ങളെ ഇത്തരത്തിലൊരു പ്രവർത്തനങ്ങൾക്ക് ബോധം ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് C P I എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഒരു കൂട്ട നടത്തം സംഘടിപ്പിച്ചുള്ളത് ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ മുഴുവൻ ആളുകളും ഭാഗഭാക്കാവണമെന്നും എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്നും Kerala ത്തെ നമുക്കൊരു സമ്പൂർണ്ണ മാലിന്യ സംസ്ഥാനമാക്കി മാറ്റാനുള്ള ഈ യജ്ഞത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
N Pushparajan master, T Kabeer master, P L Shobhanakumari, U Ragini, Sanila Praveen, Surjith N P, Praveen K, Faisal K, Unni Villoor എന്നിവർ കൂട്ടനടത്തത്തിന് നേതൃത്വം നൽകി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.